Kasaragod പലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൈം അവതരിപ്പിച്ചതിന് കലോത്സവം നിർത്തിവെച്ചതിൽ പ്രതിഷേധം. കുമ്പള സ്കൂളിലേക്ക് M S F March നടത്തുന്നു. പ്രവർത്തകരും പി ടി അംഗങ്ങളും തമ്മിൽ വാക്കേറ്റവുമുണ്ട്. അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അർച്ചന, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? എന്തുകൊണ്ട് കർട്ടനിട്ടു എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്?
സുജയ, സ്കൂൾ അധികൃതരുടെ ഒരു ഭാഗം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പ്രതിഷേധം തുടരുന്ന, എം എസ് എഫിന്റെ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ്. പി ടി അംഗങ്ങളും അതുപോലെ അധ്യാപകരും തമ്മിലൊരു യോഗം ചേരുന്നുണ്ട്. ബാക്കിയുള്ള നടപടികൾ എന്താണ്, ഇനി അടുത്ത നടപടി എന്ന കാര്യത്തിലാണ് യോഗം ചേരുന്നത്. ഈ യോഗത്തിലാണ് ഇത്തരത്തിൽ എം എസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. ഇത്തരത്തിൽ ഒരു വാക്കേറ്റമടക്കം നടക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രവർത്തകരും അതുപോലെ തന്നെ അധ്യാപകരും പി ടി അംഗങ്ങളും തമ്മിലൊരു വാക്കേറ്റം തന്നെ നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഈ ക്ലാസ് മുറിയിലേക്ക് എത്തിയിരിക്കുന്നതും. ഈ ഒരു കലോത്സവം മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഈ കലോത്സവം രണ്ടാമത് നടത്തണം, അല്ലെങ്കിൽ കുട്ടികളുടെ ഈ ഒരു അവതരണം ഇനിയും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എം എസ് എഫിന്റെ ഒരു പ്രതിഷേധവും സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വലിയൊരു സംഘർഷാവസ്ഥയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം പ്രവർത്തകരാണ് ഇത്തരത്തിൽ സ്കൂളിൽ തടിച്ചുകൂടി, സ്കൂളിന്റെ ഉള്ളിലേക്ക് തടിച്ചുകൂടി മുദ്രാവാക്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകർ ഇത്തരത്തിലൊരു വാക്കേറ്റമടക്കം ഉണ്ടാവുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു കലോത്സവം വീണ്ടും നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലെ ഒരു പ്രവർത്തകരുടെ പ്രതിഷേധവും. സുജയ
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. അർച്ചന, ഇപ്പോൾ എം എസ് എഫിന്റെ മാർച്ചിൽ അത് ഒരു വലിയ വാക്കേറ്റത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. മൈമിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നിബന്ധനകൾ ഉണ്ടായിരുന്നോ? ഈ കുട്ടികൾ അവതരിപ്പിച്ച് തീർ തീർന്നിട്ട് കർട്ടനിട്ടാൽ പോരായിരുന്നോ? എന്തിനാണ് ഇടയ്ക്ക് കർട്ടനിട്ടത്?
സുജയ അത് തന്നെയാണ്, യാതൊരു നിബന്ധനകളും ഈ ഒരു മൈമിങ്ങിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏകദേശം പത്ത് മിനിറ്റോളം നടത്തേണ്ട ഒരു മൈമിംഗ് ആയിരുന്നു. എന്നാൽ രണ്ടര മിനിറ്റ് കൊണ്ട് തന്നെ ഈ മൈമിംഗ് അവസാനിപ്പിക്കേണ്ടി വന്നു. ആ സമയത്ത് തന്നെ അധ്യാപകർ കർട്ടനിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കുട്ടികളെ പ്രതിഷേധവുമായി ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ചെറിയ ഫ്ലാ ഫ്ലാഗ് അടക്കം തൂക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി എത്തുന്ന ഒരു കാഴ്ച ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ചെറിയ വാക്കേറ്റം നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു എം എസ് എഫ് പ്രവർത്തകരും ഒപ്പം തന്നെ ഈ ഒരു പി ടി അംഗങ്ങൾ തമ്മിലാണ് ഒരു വാക്കേറ്റം നടന്നിരിക്കുന്നത്. കയ്യാങ്കളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നു. എന്തായാലും ഈ ഒരു കലോത്സവം രണ്ടാമത് നടത്തണം, അല്ലെങ്കിൽ കുട്ടികളുടെ ഈ ഒരു അവതരണം രണ്ടാമത് ഇനിയും നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എന്നാ ഇവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നതും. ഇന്നലെ ഏകദേശം പത്ത് മിനിറ്റോളം നടത്തേണ്ടിയിരുന്ന ഒരു മൈമിംഗ് ആയിരുന്നു. ആ മൈമിംഗ് എന്നാൽ രണ്ടര മിനിറ്റ് മാത്രമേ നടത്തിയിരുള്ളൂ. അപ്പോഴേക്കും ഈ അധ്യാപകർ വന്ന് ഇത്തരത്തിൽ ഒരു കർട്ടൻ ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് അനൗൺസ്മെന്റ് നടത്തുന്നു. ഇനി മറ്റു പരിപാടികളൊന്നും ഉണ്ടാവില്ല, മറ്റു പരിപാടികൾക്ക് എല്ലാം സമാപനം കുറിച്ചിരിക്കുന്നു എന്ന അനൗൺസ്മെന്റ് നടക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് ഇന്നത്തെ ഇന്നും കലോത്സവ പരിപാടികൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ പരിപാടികൾ മാറ്റിവെച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. സുജയ.
MSFന്റെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൈം അവതരിപ്പിച്ചതിലാണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുകയാണോ അർച്ചന?
സുജയ, കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. MSF എന്തായാലും പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് MSFന്റെ തീരുമാനം. ചേട്ടാ, പ്രതിഷേധവും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കലോത്സവം രണ്ടാമത് വെക്കണമെന്നാണോ?
എങ്ങനെ
പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനം. ഇത് അവസാനിപ്പിക്കുന്നവരെ, ഈ രണ്ട് അധ്യാപകരെ പിരിച്ചുവിടുന്നതുവരെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും.
ഈ അധ്യാപകരുടെ അടക്കം പിരിച്ചുവിടണം, അല്ലെങ്കിൽ അധ്യാപകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികളും, അതായത് MSF പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. മുദ്രാവാക്യവുമായി ക്ലാസ് മുറിയിൽ എത്തുന്നതിൽ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ക്ലാസ് മുറിയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ലാസ് മുറിയിൽ നിന്നാണ് യോഗം സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലാസ് മുറിയിലേക്ക് കടക്കുകയായിരുന്നു MSF പ്രവർത്തകർ എന്നുള്ളതാണ്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വലിയ രീതിയിൽ തന്നെ ആളുകൾ ഇവിടേക്ക് തടിച്ചുകൂടുന്നു. ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സുജയ.
പലസ്തീൻ ഐക്യദാർഢ്യമാണ് മൈമിന്റെ പ്രമേയമായിരുന്നത്. ഈ പ്രമേയമാണോ പ്രശ്നമായത് അർച്ചന?
സുജയ, അത് തന്നെയാണ് ഈ ഒരു പ്രമേയം പ്രശ്നമാക്കിയത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അധ്യാപകർ കർട്ടൻ ഉയർത്തിയിരിക്കുന്നതും. ആ ഒരു പ്രശ്നം തന്നെയാണ് മെയിനായിട്ട് അവർ പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ള ഇനിയും നടത്തേണ്ടിയിരുന്ന ഇന്നലത്തെ പരിപാടികൾ മാറ്റി വെച്ചതും തുടർന്ന് ഇന്ന് നടത്തേണ്ടിയിരുന്ന ബാക്കിയുള്ള എല്ലാ പരിപാടികളും മാറ്റി വെച്ചിരിക്കുന്നു. അതേസമയം നമ്മൾ പി ടി അംഗങ്ങളോട് ചോദിച്ച സമയത്ത് അവർക്ക് ഇതിൽ അവർ ഈ ഒരു കാര്യങ്ങളൊന്നും
ഓക്കെ, കുമ്പള സ്കൂളിലാണ് പ്രശ്നം നടക്കുന്നത്. അർച്ചന അവിടെ തന്നെ തുടരൂ. എന്താണ് പ്രശ്നമെന്നത് കുറച്ചുകൂടി പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. അധ്യാപകരുടെയും അതുപോലെ തന്നെ MSF നേതാക്കളുടെയും ഒക്കെ പ്രതികരണങ്ങളിലേക്ക് പോകാം.